നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുനമ്പം വഖഫ് വിഷയം ഈ കേരള സർക്കാരിൻ്റെ തന്നെ സമചിത്തത നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്ന് കാണാം. അതേപോലെ തന്നെ പ്രതിപക്ഷത്തിൻ്റെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാക്കളും ഭരണപക്ഷ നേതാക്കളുമൊക്കെ നേരെ ചൊവ്വേ ഉറങ്ങിയിട്ട് തന്നെ ദിവസങ്ങളായി എന്ന് തോന്നുന്നു. അതിൻ്റെ കൂട്ടത്തിലാണ് അവരുടെ ഓരോ വിവരം കെട്ട പ്രസ്താവനകളും. ഇന്ന് വ്യവസായ മന്ത്രി പി രാജീവ്, ഈ വ്യവസായ മന്ത്രി സ്ഥാനത്തൊക്കെ ഇരിക്കുമ്പോൾ അത്യാവശ്യം വിവരവും വിവേകവും ബോധവുമൊക്കെ വേണമെന്നാണ് വെയ്പ്പ്. പക്ഷേ ഇടതുപക്ഷക്കാരനായതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരിക്കാം. അദ്ദേഹം ഇന്ന് നടത്തിയിരിക്കുന്നൊരു പ്രസ്താവന, BJPയുടെ നേതാക്കളൊക്കെ മുനമ്പത്ത് വരുന്നുണ്ടല്ലോ, ചില കേന്ദ്ര നേതാക്കളൊക്കെ വന്നു പോകുന്നുണ്ട്, അതുകൊണ്ടാവാം. ഇന്ന് കർണാടകയിൽ നിന്നുള്ള ശോഭാ കരന്തലജെ അവർ മന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ്, അവർ വന്നിട്ട് പോയി. അപ്പോൾ അതൊക്കെ കൊണ്ട് കുരുപൊട്ടിയ കൊണ്ടാവാം ഒരുപക്ഷെ പി രാജീവ് ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ആ പ്രസ്താവന ഇങ്ങനെയാണ്: BJPയുടെ നേതാക്കളൊക്കെ മുനമ്പത്ത് വന്നു പോകുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അവരൊന്നും മണിപ്പൂരിൽ പോവാത്തത് എന്നാണ്. മണിപ്പൂർ വിട്ടിട്ടില്ല കേട്ടോ, അവർ മണിപ്പൂർ വിട്ടിട്ടില്ല. മണിപ്പൂരിൽ പോവാത്ത എന്താണ് എന്നാണ് ഈ പി രാജീവ് എന്ന വ്യവസായ മന്ത്രി ചോദിച്ചിരിക്കുന്നത്. അല്ലയോ മന്ത്രി പുങ്കവ, മണിപ്പൂരിൽ നടക്കുന്നത് യുദ്ധസമാനമായിട്ടുള്ള കലാപമാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AK-47 അതുപോലുള്ള അത്യാധുനികമായിട്ടുള്ള യന്ത്രവൽകൃത തോക്കുകൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചിട്ടുള്ള പരിപാടിയാണ്. അവിടെ നേതാക്കൾ ചെന്നിട്ട് ഡയലോഗ് അടിക്കുകയല്ല വേണ്ടത്. അതിന് അവിടെ കൈകാര്യം ചെയ്യാൻ അവിടുത്തെ പോലീസും അതേപോലെ തന്നെ കേന്ദ്ര സേനയും മറ്റുമൊക്കെ ഉണ്ട്. അവരാണ് അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അവിടെ ഗോത്രങ്ങൾ തമ്മിലുള്ള കുടിപ്പകയും ആ കുടിപ്പക കലാപമായിട്ടൊക്കെ മാറിയതാണ്. അല്ലാതെ ഈ തോക്കും ബോംബും ഒക്കെ കൊണ്ടിട്ട് അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് കളിക്കാൻ സംഘികളുടെ അല്ലെങ്കിൽ BJPക്കാരുടെ തലയിൽ ഓളമൊന്നുമില്ല. അവർ രാജ്യത്തിനെതിരായിട്ട് വരുന്ന സംഗതിയാണെങ്കിൽ ഒരുപക്ഷെ ജീവൻ കൊടുത്തും അവർ നിൽക്കും. അല്ലാതെ ഒരു ചെറിയ പ്രദേശത്ത് കിടന്നുകൊണ്ട് ഈ തോക്കും ബോംബും ഒക്കെ ഇട്ടുകൊണ്ട് തായം കളിക്കാൻ അവർക്ക് തലയ്ക്ക് നിങ്ങളെപ്പോലെ വട്ടൊന്നുമില്ല എന്ന് ഓർപ്പിക്കുന്നു. അതുകൊണ്ടാണ് അവർ അവിടോട്ട് പോകാത്തത്. അതൊക്കെ നിയന്ത്രിക്കാൻ ഇവിടെ പ്രാപ്തമായിട്ടുള്ള സേനാ വിഭാഗങ്ങളുണ്ട്. അവരവിടെ കാര്യങ്ങൾ മര്യാദയ്ക്ക് ചെയ്യുന്നുമുണ്ട്. മുനമ്പത്ത് അതല്ലല്ലോ, മുനമ്പത്ത് കലാപമൊന്നും അല്ലല്ലോ, യുദ്ധമൊന്നുമല്ലല്ലോ. അവിടെ വഖഫ് ബോർഡ് എന്ന് പറഞ്ഞ ഒരു കൊള്ളസംഘം എന്ന് തന്നെ അതിനെ വിളിക്കേണ്ടി വരും. കാരണം പലരും കൊള്ളസംഘം എന്നുള്ള ആ പരാമർശം നടത്തിക്കഴിഞ്ഞു. അപ്പോൾ കൊള്ളസംഘം അവിടെ പതിറ്റാണ്ടുകളായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു കൂട്ടരെ അവരുടെ ഭൂമിയിൽ നിന്ന് അടിച്ചിറക്കി വിടാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലല്ലാതെ പിന്നെ എവിടെയാണ് യുദ്ധം നടക്കുന്നതിൻ്റെ ഇടയ്ക്കാണോ നേതാക്കൾ പോകേണ്ടത്? അതുകൊണ്ട് മേലിലെങ്കിലും ഇതുപോലുള്ള പോഴത്തരമൊന്നും മൈക്കിലൂടെ വിളിച്ചു പറയാതിരിക്കുക. നിങ്ങളുടെ അണികൾ, നിങ്ങൾ ദേശാഭിമാനിയുടെ തലപ്പത്തും ഇപ്പോൾ ഉണ്ട്, നിങ്ങൾ തന്നെയാണെന്നാണ് അറിവ്. അപ്പോൾ നിങ്ങളുടെ അണികൾ, നിങ്ങൾ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്ന അന്തംകമ്മികളായിട്ടുള്ള ആളുകൾ ഇതൊക്കെ കണ്ട് കൈയടിക്കും. പക്ഷേ സാമാന്യ ബോധമുള്ള ആളുകൾ ഇത് കേട്ട് കഴിഞ്ഞാൽ ഇയാൾ എന്ത് വിവരക്കേടാണ് ഈ വിളിച്ചു പറയുന്നത്, യുദ്ധം നടക്കുന്നതിൻ്റെ ഇടയ്ക്കോട്ടാണോ നേതാക്കന്മാർ ചെല്ലുന്നത്, അങ്ങനെയുള്ള സ്ഥലത്ത് ബോധമുള്ള ആരെങ്കിലും ചെല്ലുമോ? മുനമ്പത്തെ വിഷയം ആ വിഷയമായിട്ട് നിങ്ങൾ കൂട്ടിക്കലർത്തണ്ട. ഇന്ന് ക്രിസ്ത്യാനികൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് അവിടെ നടക്കുന്നത് ഹിന്ദുവും ക്രിസ്ത്യാനിയും തമ്മിലുള്ള അടിയോ യുദ്ധമോ കലാപമോ ഒന്നുമല്ല, അത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള കലാപമാണെന്നും അത് ഇങ്ങനെ തന്നെ എത്ര ആ സമവായ ചർച്ചയിലൂടെയും അത് പരിഹരിക്കാൻ പറ്റാതെ ഇങ്ങനെ നീറി നീറി കൊല്ലങ്ങളോളം കിടക്കുമെന്നും അത് ചില ഗോത്രങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള കുടിപ്പകയാണെന്നും അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ലെന്നും അതിനി നാളെയും ഇങ്ങനെ തന്നെ കാണും, ഒരുപക്ഷെ ഏറ്റക്കുറച്ചിലൂടെ കാണുമെന്നൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം ഈ നാട്ടിലെ ക്രിസ്ത്യാനി ആർജിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ചില ചെയ്തികൾ കൊണ്ട് അവർക്കങ്ങനെ വീണ്ടും വിചാരം നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയ്ക്കോട്ട് കയറിയിട്ട് മുനമ്പം എന്ന് പറയുമ്പോൾ ഈ മണിപ്പൂർ എന്നൊക്കെ പറയുന്ന അത്തരം അഭ്യാസങ്ങളൊക്കെ ചിലവാകുന്ന ഇടത്ത് ചില പാർട്ടി ഗ്രാമങ്ങളിൽ മാത്രം കൊണ്ട് ചിലവാക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് നിങ്ങളുടെ പോഴത്തരം കേൾക്കാൻ ഇനിയും സൗകര്യമില്ല എന്നേ പറയാനുള്ളൂ. അതിനാൽ ഇത്തരം വിഡ്ഢിത്തരങ്ങൾ, ഇത്തരം പോഴത്തരങ്ങളാണ് ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് പി രാജീവിനെ പോലുള്ളവർ പറയുന്നെങ്കിൽ അതിനെ തീർച്ചയായിട്ടും നിശിതമായിട്ട് തന്നെ വിമർശിക്കുകയും ചെയ്യും. മുനമ്പത്ത് വരുന്ന BJP നേതാക്കൾ എന്തുകൊണ്ടാണ് മണിപ്പൂരിൽ പോവാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുദ്ധം നടക്കുന്നതിൻ്റെ ഇടയ്ക്കോട്ട് പോകാൻ അവർക്ക് നിങ്ങളെ പോലെ തലയ്ക്ക് ഓളമില്ല എന്ന് തന്നെയാണ് അതിൻ്റെ മറുപടി. ഇതിൻ്റെ അപ്പുറത്തൊരു മറുപടി അതിന് ആവശ്യമില്ല എന്ന് തോന്നുന്നു. മുനമ്പത്തെ പ്രശ്നം അതൊന്നുമല്ല. ശാന്തമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു ജനവിഭാഗത്തെ അവിടുന്ന് ഇറക്കി വിടാൻ ശ്രമിക്കുമ്പോൾ അവരുടെ ഒപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ് BJP നേതാക്കൾ പോകുന്നത്. അവരവിടേക്ക് പോവുക തന്നെ ചെല്ലും. അല്ലാതെ ഏതെങ്കിലും ഒരു അന്തംകമ്മി നേതാവ് പറഞ്ഞ ഉടനെ അവർ ഓടി മണിപ്പൂരിലോട്ട് പോവാൻ ഇവ ബുദ്ധിയും ബോധവും വിവരവും ഇല്ലാതെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകാരല്ല BJP നേതാക്കൾ എന്നെങ്കിലും മിനിമം പി രാജീവ് മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ.